പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. വീണ്ടും Harishree Academy യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ ഡീൽ ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് കറണ്ട് അഫെയർ ആണ്. ഈ കറണ്ട് അഫെയർ ഇന്നത്തെ, അതായത് December 1 PSC ബുള്ളറ്റിൽ നിന്ന് എടുത്തിരിക്കുന്ന ഏതാനും പ്രധാനപ്പെട്ട കറണ്ട് അഫെയർ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ ഓടിച്ചു നോക്കിയേക്കാം. ഒന്നാമത് നിങ്ങളിവിടെ ഒരു പടം കാണുന്നുണ്ടല്ലേ? ഈ പടത്തിൽ കാണുന്ന ആളുടെ പേരാണ് ഫാത്തിമ ബോഷ്. ഫാത്തിമ ബോഷിന് എന്താ കിട്ടിയേക്കണേ? മിസ് യൂണിവേഴ്സ് ആയി മാറിയേക്കണ ആളാണ് ഫാത്തിമ ബോഷ്. തായ്ലൻഡിൽ വെച്ച് നടന്ന ആ ഒരു മത്സരത്തിൽ വെച്ചിട്ടാണ്. നിങ്ങൾ നോക്കിയേ, ഫാത്തിമ ബോഷ് ഫെർണാണ്ടസിന് 2025 വിശ്വസുന്ദരി പട്ടം. തായ്ലൻഡിൽ വെച്ച് നടന്ന 74ാമത് വിശ്വസുന്ദരി മത്സരത്തിലാണ് മിസ് മെക്സിക്കോ ആയിരുന്ന ഫാത്തിമ കിരീടം ചൂടിയത്. അപ്പോൾ ഓൾറെഡി ഫാത്തിമ എവിടെ ആയിരുന്നു? മിസ് മെക്സിക്കോ ആയിരുന്നു. അങ്ങനെ 2025 74ാമത് വിശ്വസുന്ദരി മത്സരത്തിൽ തായ്ലൻഡിൽ വെച്ച് നടന്ന ആ ഒരു മത്സരത്തിൽ ജയിച്ച് എന്തായി മാറി? മിസ് യൂണിവേഴ്സ് ആയിട്ട് മാറി. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു ഫാത്തിമ. രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യ പുതിയ വ്യോമത്താവളം നിർമ്മിച്ചു. അതിന്റെ പേര്, അത് എവിടെയാണ്? അത് ന്യോമ. അതിന്റെ പേരെന്താണ്? ന്യോമ എയർഫീൽഡ്. അവിടെയാണ് അത് പുതിയ ഒരു നമ്മുടെ എയർഫീൽഡ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ NDTVയിൽ വന്നിരിക്കുന്ന ഒരു ന്യൂസൊക്കെ ഉണ്ടല്ലോ, Nyoma airfield a game changer for air force army. അപ്പോൾ ഈ ഒരു കാര്യം ഓർത്തിരിക്കുക കേട്ടോ. അതിന്റെ പേരെന്താണ്? ന്യോമ. അടുത്ത് പറയാണ് താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെ, കീഹോൾ എന്ന് പറയില്ലേ നമ്മൾ, കീഹോൾ ശസ്ത്രക്രിയയിലൂടെ ലോകത്തിലെ ഏറ്റവും ചെറിയ Micra AV leadless pacemaker ചികിത്സ നടത്തിയ ആദ്യ സർക്കാർ മെഡിക്കൽ കോളേജാണ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. കണ്ടോ, ഇതാണ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അപ്പോൾ ഈ ഒരു മെഡിക്കൽ കോളേജിന് കിട്ടിയ ആ ഒരു അച്ചീവ്മെന്റ് നമ്മൾ കേരളത്തിലുള്ള മലയാളികൾ തന്നെ എല്ലാവരെയും അഭിമാനാർഹമാക്കുന്നതാണ്. അപ്പോൾ എന്താ സംഭവം? എന്താണ്? ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ്. അവർ ചെയ്ത ഏറ്റവും ചെറിയ Micra AV leadless pacemaker ചികിത്സയാണ് നടത്തിയെന്ന് ഓർത്തിരിക്കുക. അടുത്തത് പറയുന്ന കേന്ദ്ര പ്രതിരോധ ഗവേഷണ കേന്ദ്രമായ Defence Research and Development Organisation. ഇത് നമുക്കറിയാം, എന്താ അതിൻ്റെ പേര്? DRDO. ഈ DRDOയുടെ സമുദ്ര പര്യവേഷണ കേന്ദ്രം നമ്മുടെ തിരുവനന്തപുരത്തിനടുത്ത്, സ്ഥലത്തിന്റെ പേരാണ് പൂവാറ്. പൂവാറിൽ എന്ത് ചെയ്യാണ്? പ്രവർത്തനം തുടങ്ങുന്നു. അപ്പൊ DRDOയുടെ സമുദ്ര പര്യവേഷണ കേന്ദ്രം നമ്മുടെ പൂവാറില് ഇവിടെ പ്രവർത്തനം തുടങ്ങുന്നു. നല്ല കാര്യമല്ലേ? അത് ഓർത്തിരിക്കാലോ. അടുത്തത് ജലസംരക്ഷണത്തില് മികച്ച സംസ്ഥാനത്തിനുള്ള ആറാമത് ദേശീയ ജല പുരസ്കാരം ആർക്ക് കിട്ടി? മഹാരാഷ്ട്രയ്ക്ക് കിട്ടി. കണ്ടോ, മഹാരാഷ്ട്രയ്ക്ക് എന്താ കിട്ടിയേ? ജലസംരക്ഷണത്തിൽ മികച്ച സംസ്ഥാനത്തിനുള്ള ആറാമത്തെ ദേശീയ ജലപുരസ്കാരം. ഇനി മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള ജലപുരസ്കാരം എവിടെ കിട്ടി? നമ്മുടെ കണ്ണൂര് പായം ഗ്രാമപഞ്ചായത്തിന് കിട്ടിയിട്ടുണ്ട്. അതിന്റെ പേരെന്താണ്? പായം.
ആന്ധ്രാപ്രദേശിലെ ദുബ്ബിഗനിപ്പള്ളി ഗ്രാമപഞ്ചായത്തും എന്ത് ചെയ്തിട്ടുണ്ട്? അതിൻ്റെ കൂടെ അത് പങ്കിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് പഠിക്കേണ്ടത് എന്താണ്? കണ്ണൂർ പായം, പിന്നെ ആന്ധ്രാപ്രദേശിലെ ദുബ്ബിഗനിപ്പള്ളി. ഇതത്ര ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷേ നിങ്ങൾ സംസ്ഥാനത്തിന്റെ പേര് ചോദിക്കുമ്പോൾ അവിടെ നിങ്ങൾ ആരെ പഠിക്കുക? നമ്മുടെ ആ മഹാരാഷ്ട്രനെ പഠിക്കുക. അടുത്ത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ വീണ്ടും എന്ത് ചെയ്യുക? എംബസി, ഇന്ത്യ എംബസി എന്ത് ചെയ്തിട്ടുണ്ട്? തുറന്നിട്ടുണ്ട്. ഒരിടയ്ക്ക് നിർത്തി പോയതാണ്, വീണ്ടും എംബസി എടുത്തിട്ടുണ്ട്. പിന്നെ 56ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഗോവയിൽ നടന്നു. കണ്ടോ, ഗോവയിൽ നടന്നുണ്ടോ? 56ാമത്തെയാണ്. എത്രാമത്തെന്ന് പഠിക്കുക? 56. ഇത് ഗോവയിലാണ് സ്ഥിരം അല്ലെ? ഗോവയിലെ പനാജിയാണ് IFFIയുടെ സ്ഥിരം ആ ഒരു വേദി എന്ന് പറയുന്നത്. അപ്പൊ ഇത് 56ാമത്തെയാണ് നടന്നതെന്ന് ഓർത്തിരിക്കുക. ഇതാണ് സിമ്പിൾ കേട്ടോ. 56th International Film Festival of India IFFI 2025 finale. അപ്പോൾ അത് കണ്ടു എന്ന് വിചാരിക്കണം. അടുത്തത് രാജ്യത്തെ ആദ്യ സിൽക്ക് മ്യൂസിയം നമ്മുടെ കർണാടകയിലെ മൈസൂരിൽ എന്ത് ചെയ്യാണ്? നിലവിൽ വരുന്നു. കർണാടകയിലെ മൈസൂരിലാണ്. കണ്ടത് ഇവിടെ എഴുതിയിട്ടുണ്ട് സിൽക്ക് മ്യൂസിയം. ഇവിടെ നോക്കിയ സിൽക്ക് മ്യൂസിയം മൈസൂരിൽ കാണുക കണ്ടോ. പിന്നെ പറയാണ്, സംസ്ഥാനത്ത് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേരള പോലീസ്, കേരള റെയിൽവേ പോലീസ് കേട്ടോ, കേരള റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ രക്ഷിത. ഈ പേര് പഠിക്കുക, ഓപ്പറേഷൻ രക്ഷിത. അടുത്തത്, സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ചുകൊണ്ട് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പേരാണ് ഭാരത് ടാക്സി. പേരെന്താണ്? ഭാരത് ടാക്സി എന്നാണ് അതിൻ്റെ പേര്. ഇനി അടുത്തൊരു പോയിന്റ് കൂടെ, തമിഴ്നാട്ടിലെ മധുര, ഞാൻ വരച്ചപ്പച്ച് കയറിപ്പോയതാ. തമിഴ്നാട്ടിലെ മധുരയാണ് ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയില്ലാത്ത നഗരമെന്ന് സർവേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മധുരയിൽ എന്തില്ല, ഒട്ടും വൃത്തിയില്ല എന്നുള്ള കാര്യം അവിടെ പറയുന്നത്. അപ്പൊ ഇതാണ് Rakshita. Kerala railway police launch operation Rakshita to enhance women's safety in trains. കണ്ടോ, ഓപ്പറേഷൻ രക്ഷിതയാണ് ഈ കാണുന്നത്, ഓപ്പറേഷൻ രക്ഷിത കണ്ടല്ലോ അല്ലേ? അപ്പൊ അതങ്ങനെ. അടുത്തത് പറയണത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യസായി ബാബയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് നവംബർ 19 എന്താ, പോസ്റ്റൽ വകുപ്പും സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അതുകൂടാതെ റിസർവ് ബാങ്ക് 100 രൂപ നാണയവും പുറത്തിറക്കി. അപ്പൊ നവംബർ 19-നായിരുന്നു സത്യസായി ബാബയുടെ ആ ഒരു ജന്മശതാബ്ദി എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പൊ 100 രൂപ നാണയത്തൊട്ട് പുറത്തിറക്കിയത് നമ്മുടെ റിസർവ് ബാങ്ക് ആണ്. അതിലെ 100ാമത് ജന്മവാർഷികമാണ്. ഇന്ത്യയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പേര് ഭാരത് നെറ്റ്. പേരെന്താണ്? ഭാരത് നെറ്റ്. ഇതൊക്കെ ഇഷ്ടം പോലെ ചോദിക്കാൻ സാധ്യതയുള്ള സാധനങ്ങളാണ്. ഭാരത് നെറ്റ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണേത്? പഞ്ചാബ്. അപ്പൊ ഭാരത് നെറ്റ് പഞ്ചാബാണ് നടപ്പിലാക്കിയത്. അടുത്തത് സെന്റ് അഥവാ പെന്നി. ഈ സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പെന്നി. സെന്റ് അഥവാ പെന്നി എന്ന് പറയുന്ന നാണയത്തിന്റെ ഉൽപാദനം അവസാനിപ്പിച്ച രാജ്യമാണ് US. ഇത് അവസാനിപ്പിച്ചു. അതായത് US-ലുള്ള ഏറ്റവും ചെറിയ ഒരു എമൗണ്ടിനാണ് പെന്നി എന്ന് പറയുന്നത്. ഈ പെന്നി എന്ന് പറയുന്ന ആ നാണയത്തിന്റെ ഉൽപ്പാദനം അവർ നിർത്തി, ഇനി പെന്നി വേണ്ടെന്ന് പറയാണ്. അപ്പം ഏറ്റവും ചെറിയ മൂല്യമുള്ള നാണയമായ പെന്നി നിർത്തലാക്കിയത് ആരാന്ന് ചോദിച്ചാൽ US ആണ്. നമുക്കൊരു പഴഞ്ചൊല്ല് വരെയുണ്ട്, Penny wise and pound foolish. ഈ പഴഞ്ചൊല്ല്, ഈ പ്രോവർബിന്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മുടെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ പേൻ ചോരുന്നത് അറിയും, ആന ചോരുന്നത് അറിയില്ല എന്ന് പറയും. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ നഷ്ടം സംഭവിക്കും നമ്മൾ കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അതിന് പോംവഴി കണ്ടുപിടിക്കും. പക്ഷേ വലിയ എമൗണ്ടിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ അറിയത്ത് പോലുമില്ല, അത് നമ്മുടെ കയ്യിൽ നിന്ന് വെറുതെ ചിലവായി പോകും. അപ്പം നമ്മൾ അത്രയും പിശുക്ക് കാട്ടിയിട്ടും ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ പുലർത്തിയിട്ടും വലിയ കാര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് മാറി പോകുന്നതാണ് ആ പറയുന്നത്. അപ്പോൾ penny wise and pound foolish, ഈ ഒരു കാര്യം ഓർത്തിരിക്കുക കേട്ടോ. ഈ ഒരു proverb penny wise and pound foolish എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് കേട്ടോ. കാര്യം മനസ്സിലായെന്ന് വിചാരിക്കണം. പെന്നി നിർത്തലാക്കിയത് ആരാണ്? US ആണ്. ഇനി അടുത്തയിലേക്ക് പോണ കാര്യം എന്താ നോക്കുവാണെങ്കിൽ നമ്മുടെ 30ാമത് ആഗോള കാലാവസ്ഥാ ഉച്ചകോടി കണ്ടോ? ആഗോള കാലാവസ്ഥാ ഉച്ചകോടി 2025 നവംബർ 6 മുതൽ 21 വരെ ബ്രസീലിലെ ബെലമിൽ നടന്നു. ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക ഈ ഒരു പോയിന്റ്. എത്രാമത്തെയാണ് കാലാവസ്ഥാ ഉച്ചകോടി? COP 30. ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട്, കാലാവസ്ഥാ ഉച്ചകോടി COP 30, Amazonia, ബ്രസീലെ ബലം കണ്ടോ, ബലം എന്ന് പറയുന്ന സ്ഥലത്താണ് അത് നടന്നത്. അത് നവംബർ 6 മുതൽ 21 വരെയാണ്. നിർബന്ധമായിട്ട് എത്രാമത്തെ ഉച്ചകോടിയാണ്? 30ാമത്തെ. അടുത്ത വേൾഡ് കാലിഗ്രഫി അസോസിയേഷൻ പ്രസിഡന്റായിട്ട് ഇന്ത്യക്കാരനായ നാരായണ ഭട്ടതിരി ചുമതലയേറ്റു. 2025 നവംബറിലാണ്. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനും ആര് തന്നെയാണ്? നാരായണ ഭട്ടതിരി. എന്താണ് കാലിഗ്രഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് എഴുതുന്ന ആ ഒരു ഹാൻഡ് റൈറ്റിങ്ങിന് പറയുന്ന ആ ഒരു സ്റ്റഡിക്ക് പറയുന്ന പേരാണ്, അല്ലെങ്കിൽ ബ്രാഞ്ചിന് പറയുന്ന പേരാണ് കാലിഗ്രഫി എന്ന് പറയുന്നത്. അപ്പോൾ വേൾഡ് കാലിഗ്രഫി ഇതിനകത്തേക്ക് എത്തിയ ആളുടെ ആദ്യത്തെ ഇന്ത്യക്കാരനും ആരാണ്? നാരായണ ഭട്ടതിരിയാണ്. ഇനി 2025 നവംബർ 20-ന് ബീഹാർ മുഖ്യമന്ത്രിയായിട്ട് ആളുടെ പേരെന്താ? നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തു, അധികാരമേറ്റു. ഇദ്ദേഹത്തിന്റെ ഇതാണ് നിതീഷ് കുമാർ കേട്ടോ. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയേ, 10ാമത്തെ തവണയാണ് ഇദ്ദേഹം വരുന്നത്. ബീഹാറിന്റെ മുഖ്യമന്ത്രിയുടെ എത്രാമത്തെ തവണ വരുന്നത്? 10ാമത്തെ തവണയാണ് വരുന്നത് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ ഈ ഒരു സ്ലൈഡ് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, ഇവിടുന്ന് ചോദിക്കാൻ സാധ്യത ഉറപ്പാണ്, നല്ല സാധ്യതയുണ്ട്. അടുത്ത ഒരു സ്ലൈഡിൽ വന്നിരിക്കുന്ന ആളെ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായോ? എൽദോസ് പോള്. എൽദോസ് പോൾ നമ്മുടെ കേരളത്തിലെ മലയാളിയായ എൽദോസ് പോളാണ് ഈ കാണുന്നത്. ട്രിപ്പിൾ ജമ്പ് ഫൈനല് അതായത് ഇദ്ദേഹത്തിന്റെ ഐറ്റം ട്രിപ്പിൾ ജമ്പാന്ന് ഓർത്തില്ലേ, ഫൈനലിന്റെ കാര്യം നമ്മൾ വേണ്ട, ഇത് വെറുതെ ഒരു ഫോട്ടോ എടുത്തിട്ടേക്കണേ. കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 37ാമത് ജിമ്മി ജോർജ് പുരസ്കാരം, അത് 2025 കേട്ടോ. കിട്ടിയത് ആർക്കാ? നമ്മുടെ ട്രിപ്പിൾ ജമ്പ് താരം എൽദോസ് പോളിന് കിട്ടിയെന്ന്. അപ്പൊ എൽദോസ് പോളിന് എന്ത് കിട്ടിയിട്ടുണ്ട്? നമ്മുടെ ജിമ്മി ജോർജ് പുരസ്കാരം. എത്രാമത്തെയാ? 37ാമത്തെ. അത് 2025 കൊടുത്തേ. അതും ഓർത്തിരിക്കുക. ഇതാണ് എൽദോസ് പോള് കേട്ടോ. അപ്പൊ ഇത് നിർബന്ധമായിട്ട് ഓർത്തിരിക്കുക. എൽദോസ് പോളിന്റെ ഐറ്റം ഏതാന്ന് ചോദിച്ചാൽ ട്രിപ്പിൾ ജമ്പാന്നുള്ള കാര്യം മറക്കാതെ ഓർത്തിരിക്കണം. അടുത്തത്, ലോക സമാധാനത്തിനായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് വാർഷിക പുരസ്കാരം ഏർപ്പെടുത്തി കായിക സംഘടനയായ ഫിഫ. ദേ ഫിഫ ഉണ്ടല്ലോ, ഫിഫ. ഈ ഫിഫ ഇനി എന്ത് ചെയ്യാണ്? ലോക സമാധാനത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് എന്ത് കൊടുക്കാൻ പോവാണ്? വാർഷിക പുരസ്കാരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയേക്കുവാണ്. അപ്പൊ പ്രഥമ പുരസ്കാരം 2025 ഡിസംബർ 5-ന് നൽകുമെന്ന് പറയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വലിയൊരു വാർത്തയായിട്ടുണ്ടല്ലേ? FIFA to unveil new peace prize next month. കണ്ടോ, ഇത് വലിയ വാർത്തയായ ഒരു സംഭവമാണ്. ഫിഫ ഇനി എന്ത് ചെയ്യാണ്? സമാധാന പുരസ്കാരം കൊടുക്കാൻ പോവാണ്. സമാധാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് പുരസ്കാരം കൊടുക്കുകയാണ്. നല്ലൊരു കാര്യമല്ലേ അല്ലേ? നല്ലൊരു കാര്യമാണ്. കായികവുമായി ബന്ധപ്പെട്ട ആ ഒരു ടീം തന്നെ നല്ലൊരു ഇത് ചെയ്യുന്നത് നമുക്ക് വളരെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള, കമൻഡബിൾ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് അല്ലേ? അടുത്ത, രാജ്യത്തെ പ്രഥമ നാഷണൽ ഇൻഡോർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയം. സ്റ്റേഡിയത്തിന്റെ പേരെന്താണ്? കലിംഗ സ്റ്റേഡിയം. രാജ്യത്തെ പ്രഥമ നാഷണൽ ഇൻഡോർ അത്ലറ്റിക്സ്. അപ്പൊ ആ ഒരു കാര്യം ഓർത്തിരിക്കുക. പിന്നെ ഈ ഒരു ചെറുക്കനെ നിങ്ങളെല്ലാവരും അറിയുമല്ലോ അല്ലേ? ഇവന്റെ പേരെന്താ? ഈ ഒരു ചെറുക്കന്റെ പേരെന്താണ്? സൂര്യവംശി. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യം പറയാം. ബംഗ്ലാദേശിലെ ധാക്കയിൽ നടന്ന 24ാമത് ഏഷ്യൻ ആർച്ചറി. ആർച്ചറി എന്ന് പറഞ്ഞാൽ എന്താണ്? ആർച്ചറി എന്ന് പറഞ്ഞാൽ അമ്പെയ്ത്താണ്, അമ്പെയ്ത്ത്. ഈ അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിൽ 10 മെഡലുകൾ നേടി ഇന്ത്യ എന്തായി? ജേതാക്കളായിട്ട് മാറി. അപ്പൊ അതൊന്നാമത്തെ കാര്യം. ധാക്ക ബംഗ്ലാദേശിന്റെ തലസ്ഥാനമാണ്. Twenty-20 ക്രിക്കറ്റിലെ ഇന്ത്യൻ താരത്തിന്റെ വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറി എന്ന റെക്കോർഡ് വൈഭവ് സൂര്യവംശിക്ക്. ദോഹയിൽ നടന്ന ഏഷ്യ കപ്പ് റൈസിംഗ് സ്റ്റാർ മത്സരത്തിൽ UAEക്കെതിരെ 32 പന്തിലാണ് സൂര്യവംശി എന്ത് ചെയ്ത്? സെഞ്ചുറി കണ്ടെത്തിയത്. ഇതാണ് നമ്മുടെ സൂര്യവംശി അല്ലേ? ഇഷ്ടംപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സൂര്യവംശി. അപ്പൊ എന്താണ്? Twenty-20 ക്രിക്കറ്റിലെ ഇന്ത്യൻ താരത്തിന് വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറി. അപ്പൊ ഇത് പഠിക്കാം. അങ്ങനെ വൈഭവ് സൂര്യവംശിയുടെ കാര്യം പറഞ്ഞു. അപ്പൊ നമ്മൾ ഏകദേശം ഒരു 11 സ്ലൈഡാണ് നമ്മൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 11 സ്ലൈഡിലായിട്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ പോയിന്റുകൾ പ്രധാനപ്പെട്ടതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഓരോരോ പടം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ടെലിഗ്രാം ചാനലിൽ ലോഗിൻ ചെയ്യുക, അതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ പറയുക, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. എല്ലാ ദിവസവും നമ്മുടെ ക്ലാസ്സുകളുണ്ടാവും. നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ക്ലാസ്സുകളായിരിക്കും ലഭിക്കുക. സ്ഥിരമായിട്ട് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങളിനി വരാൻ പോകുന്ന കമ്പനി ബോർഡ്, LGS, അതുപോലെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ തുടങ്ങിയ പരീക്ഷകൾക്കൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ തയ്യാറായ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഫീസോ മറ്റോ ഒന്നും ഇല്ലാതെ ഓൺലൈനായിട്ട് ഫുൾ കോഴ്സിന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അവിടെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.